ഞാനിപ്പോൾ പറയാൻ പോകുന്ന ഒരു അസുഖമാണ് ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ മയോകാർഡിയൽ ഇൻഫാക്ഷൻ എന്ന് നമ്മൾ മെഡിക്കൽ ടേംസിൽ പറയും. പക്ഷേ കോമൺ ആയിട്ട് അറിയപ്പെടുന്നത് ഹാർട്ട് അറ്റാക്കാണ്. ഹാർട്ട് അറ്റാക്ക് വരാൻ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ബോഡിയിൽ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വന്നിട്ട് ഈ കൊളസ്ട്രോൾ അല്ലെങ്കിൽ കൊഴുപ്പ് വന്നിട്ട് ഈ ഹാർട്ടിൻ്റെ മസിലിന് സപ്ലൈ ചെയ്യണ ബ്ലഡ് വെസൽസ് ഉണ്ട്, ആർട്ടറീസ് എന്നതിന് പറയുക, അല്ലെങ്കിൽ രക്തധമനികൾ. ഈ ഇതൊരു പൈപ്പാണ്. ആ പൈപ്പിൻ്റെ ഉള്ളിൽ കൊഴുപ്പ് വന്ന് ഡെപ്പോസിറ്റ് ചെയ്യുമ്പോഴാണ് ഈ ബ്ലോക്ക് അല്ലെങ്കിൽ ഹാർട്ടിലെ രക്തോട്ടം കുറഞ്ഞിട്ടാണ് ഹാർട്ട് അറ്റാക്ക് വരിക. ഹാർട്ട് അറ്റാക്ക് വരുമ്പോൾ ഈ ബ്ലോക്ക് കം കംപ്ലീറ്റ് ആവും. ഹൺഡ്രഡ് പെർസെൻറ്റ് ബ്ലോക്ക് ആകുമ്പോഴാണ് ഹാർട്ട് അറ്റാക്ക് വരിക. അതിന് ഈ സെവൻറ്റി എയ്റ്റി പെർസെൻറ്റ് ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഹാർട്ട് അറ്റാക്ക് വരണമെന്നില്ല. പക്ഷെ നടക്കുമ്പോഴൊക്കെ ഒരു ചെസ്റ്റിലൊരു ഭാരം, അല്ലെങ്കിൽ അത് ആൻജൈന എന്ന് പറയുക, നടക്കുമ്പോൾ അല്ലെങ്കിൽ കയറ്റം കയറുമ്പോൾ ചെസ്റ്റിലൊരു അമിത പ്രഷർ അല്ലെങ്കിൽ ഒരു ഹെവിനെസ് അല്ലെങ്കിൽ ഒരു ബേണിങ് സെൻസേഷൻ പോലെ പല ആൾക്കാർക്കും ഇത് ആയിട്ടാണ് അനുഭവപ്പെടുക. അപ്പോൾ ഹാർട്ട് അറ്റാക്ക് പറയുമ്പോൾ ഹാർട്ടിൻ്റെ മസ് ബ്ലഡ് സപ്ലൈ കംപ്ലീറ്റ്ലി ബ്ലോക്ക് ആകുമ്പോഴാണ് ഹാർട്ട് അറ്റാക്ക് വരിക. അപ്പോൾ ഈ ഹാർട്ട് അറ്റാക്ക് വരുമ്പോൾ ഈ കോമൺ ആയിട്ട് വരുന്ന സിംറ്റംസാണ് ഈ ചെസ്റ്റ് പെയിൻ അല്ലെങ്കിൽ ശ്വാസമുട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് ആൾക്കാർ വേർക്കുക, ഇതൊക്കെ ഉണ്ടായ സിംറ്റംസ് കണ്ടു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലെത്തുക. അപ്പോൾ എങ്ങനെയാണ് നമ്മളിത് ഡയഗ്നോസ് ചെയ്യുക? ഒരു കാർഡിയോളജിസ്റ്റ് എങ്ങനെയാണ് ഈ ഹാർട്ട് അറ്റാക്ക് ഡയഗ്നോസ് ചെയ്യുക? ആദ്യം ഹോസ്പിറ്റലിൽ വന്നുകൊണ്ട് നമ്മൾ എടുക്കുന്ന ടെസ്റ്റാണ് E C G. ഈ ഇ സി ജി പറയും, അല്ലെങ്കിൽ ഇലക്ട്രോ കാർഡിയോഗ്രാം എന്ന് പറയും. ഇ സി ജി ഒരു ഹാർട്ടിൻ്റെ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി കണ്ടുപിടിക്കുന്ന ടെസ്റ്റാണ്. സിമ്പിൾ ടെസ്റ്റാണ്. പല എല്ലാ ചെറിയ ഹോസ്പിറ്റൽസിലും ഇപ്പോൾ ഇ സി ജി എടുക്കാനുള്ളൊരു ഇതുണ്ട്, ഫെസിലിറ്റി ഉണ്ടാവും. ഇ സി ജി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇ സി ജിയിലെ മാറ്റങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒരു കാർഡിയോളജിസ്റ്റിന് ഏകദേശം ഐഡിയ ഉണ്ടാവും ഇയാൾക്ക് ഹാർട്ടിൻ്റെ അസുഖം ഉണ്ടോ ഇല്ലയെന്ന്. ഇപ്പോൾ ഇ സി ജിൻ്റെ പുറമേ നമ്മൾ കോമൺലി ആയിട്ട് നമ്മൾ ചെയ്യുന്ന ടെസ്റ്റാണ് echo cardiogram. Echo cardiogram cardiogram പറയുമ്പോൾ ഹാർട്ടിൻ്റെ അൾട്രാസൗണ്ട്. നമ്മളിപ്പോൾ ആൾക്കാർക്ക് അൾട്രാസൗണ്ട് ചെയ്യാമല്ലോ, വയറിൻ്റെ അൾട്രാസൗണ്ട് അല്ലെങ്കിൽ അത്. അപ്പോൾ അതിൻ്റെ അതേപോലെ ഹാർട്ടിൻ്റെ അൾട്രാസൗണ്ടാണ് എക്കോ കാർഡിയോഗ്രാം എന്ന് പറയുക. എക്കോ കാർഡിയോഗ്രാം കൊണ്ട് നമുക്ക് എന്തൊക്കെ കണ്ടുപിടിക്കാൻ പറ്റുക? ഹാർട്ടിൻ്റെ ഹാർട്ടിന് ശരിക്കും പറഞ്ഞാൽ നാല് ചേമ്പേഴ്സ് ഉണ്ട്. ഈ നാല് ചേമ്പേഴ്സിൻ്റെ ഫങ്ഷൻ അല്ലെങ്കിൽ ചേമ്പേഴ്സിൻ്റെ സൈസ് അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പോർഷനൊന്നും ശരിക്കും വർക്ക് ചെയ്യില്ല. അതൊക്കെ നമ്മൾ ഈ അൾട്രാസൗണ്ട് വഴി അല്ലെങ്കിൽ എക്കോ കാർഡിയോഗ്രാം വഴി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. വേറൊരു ഇത് ഡയഗ്നോസ്റ്റിക് ടൂൾ എന്ന് പറയുകയാണെങ്കിൽ എക്കോ കാർഡിയോഗ്രാമാണ്. എക്കോ കാർഡിയോഗ്രാം പറയുമ്പോൾ ഹാർട്ടിൻ്റെ അൾട്രാസൗണ്ട്. അൾട്രാസൗണ്ട് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ വയറിൻ്റെ അൾട്രാസൗണ്ടൊക്കെ പല ആൾക്കാരും ചെയ്യാറുണ്ട്. ഈ സൗണ്ട് വേവ് കൊടുത്തിട്ട് നമുക്ക് ഹാർട്ടിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റും. അപ്പോൾ ഹാർട്ടിന് മൂ നാല് ചേമ്പേഴ്സ് ഉണ്ട്. ഈ ചേമ്പേഴ്സിൻ്റെ ഫങ്ഷൻ, ഈ ചേമ്പേഴ്സിൻ്റെ സൈസ്, അല്ലെങ്കിൽ പല ആൾക്കാർക്കും ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പോർഷൻ ഉണ്ടായ പോർഷൻ്റെ മസിലൊന്നും ശരിക്കും വർക്ക് ചെയ്യില്ല. അതൊക്കെ നമുക്ക് ഈ അൾട്രാസൗണ്ട് വഴി കാണാൻ പറ്റും.
പിന്നെ പ്ലസ് ഹാർട്ടിൻ്റെ ഉള്ളിൽ വാൽവ്സ് ഉണ്ട്. വാൽവ്സ് ശരിക്കും വർക്ക് ചെയ്തില്ലെങ്കിൽ അതിൽ ലീക്ക് വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ നമുക്ക് എക്കോ കാർഡിയോഗ്രാം വഴി കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പോൾ ഹാർട്ട് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം എടുക്കേണ്ട ടെസ്റ്റ് ഇ സി ജി ആണ്. അത് കഴിഞ്ഞിട്ട് എക്കോ കാർഡിയോഗ്രാം എടുക്കണം. ഇപ്പോൾ എക്കോ കാർഡിയോഗ്രാം കുറച്ച് കോമൺ ആയിട്ടുണ്ട്. അതുകൊണ്ട് കാഷ്വാലിറ്റി അല്ലെങ്കിൽ എമർജൻസി റൂമിലും ഈസിലി അവൈലബിൾ ആയ ഒരു ഡയഗ്നോസ്റ്റിക് ടെസ്റ്റാണ്. അത് കഴിഞ്ഞിട്ടാണ് പേഷ്യൻറ്റ് നമ്മൾ ഒരു ഹാർട്ട് അറ്റാക്ക് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ പേഷ്യൻ്റ് എത്രയും പെട്ടെന്ന് നമ്മൾ I C യുവിലേക്ക് കൊണ്ടുപോകും. I C യുവിൽ കൊണ്ടുപോയ ഉടനെ ഈ മറ്റേ കുറച്ച് ബ്ലഡ് ടെസ്റ്റൊക്കെ ഉണ്ട്. ഒരു ബ്ലഡ് ടെസ്റ്റ് കോമൺലി ചെയ്യുന്ന ബ്ലഡ് ടെസ്റ്റാണ് ട്രോപ്പോണിൻ ടെസ്റ്റ് പറയും. ട്രോപ്പോണിൻ പറയുമ്പോൾ ഈ ഒരു ഹാർട്ടിൻ്റെ മസിൽ ഇങ്ങനെ ഹാർട്ട് അറ്റാക്കായിട്ട് ഡാമേജ് വരുമ്പോൾ മസിലിൻ്റെ ഉള്ളിൽ നിന്നൊരു എൻസൈം, ഒരു പ്രോട്ടീൻ ബ്ലഡിൽ ഉള്ളിലേക്ക് വരും. അപ്പോൾ അതിൻ്റെ അളവ് നോർമൽ വാല്യൂ ഉണ്ട്. ആ വാല്യൂവിനായിട്ടും കൂടുതലായിട്ട് ട്രോപ്പോണിൻ വരുമ്പോൾ അതൊരു ഹാർട്ട് ഹാർട്ട് അറ്റാക്ക് നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റും ഇയാൾക്കൊരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിട്ടുണ്ടെന്ന്. അപ്പോൾ ഈ ട്രോപ്പോണിൻ ടെസ്റ്റ് ചെയ്തിട്ട് ഹാർട്ട് അറ്റാക്ക് കൺഫേം ചെയ്ത ശേഷം ഈ കാർഡിയോളജിസ്റ്റ് ഈ പേഷ്യൻറ്റിന് ഒരു പ്രൊസീജിയർ റൂമുണ്ട്. ആ റൂമിൻ്റെ പേരാണ് കാർഡിയാക് കാത്തറ്ററൈസേഷൻ ലാബ്. ഈ ലാബിനുള്ളിൽ കൊണ്ടുപോയിട്ട് ഹാർട്ടിൻ്റെ ഈ രക്തോട്ടം തടസ്സം ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റാണ് ഈ കൊറോണറി ആൻജിയോഗ്രാം. ഈ ആൻജിയോഗ്രാം പറയുമ്പോൾ ഹാർട്ടിൻ്റെ ഈ മൂന്ന് ശുദ്ധ രക്തധമനികളുണ്ട് ഹാർട്ടിൻ്റെ മസിലിന് സപ്ലൈ ചെയ്യണത്. അതിൻ്റെ രക്തോട്ടം കണ്ടുപിടിക്കാനുള്ള ഒരു മാർഗ്ഗമാണ് ഈ കൊറോണറി ആൻജിയോഗ്രാം. ആൻജിയോഗ്രാം പറയുമ്പോൾ നമ്മുടെ ഈ ഒരു ഹാർട്ടിൻ്റെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് കൈയിൻ്റെ ഞരമ്പ് വഴി അല്ലെങ്കിൽ തുടയിലൊരു ഞരമ്പുണ്ട്, ഈ ഞരമ്പ് വഴി നമ്മൾ കാത്തറ്റേഴ്സ് അല്ലെങ്കിൽ ചെറിയ ട്യൂ ഇതുണ്ട്, പൈപ്പ് പോലെ സാധനങ്ങളുണ്ട്. ആ ട്യൂബ് ഇട്ടിട്ട് ഹാർട്ടിൻ്റെ ഈ കൊറോണറി ആർട്ടറി അല്ലെങ്കിൽ ശുദ്ധ രക്തധമനികൾ നമ്മൾ എക്സ്റേ പോലെ എടുക്കാൻ പറ്റുന്ന ഒരു പ്രൊസ ടെസ്റ്റാണ് കൊറോണറി ആൻജിയോഗ്രാം. ഈ ആൻജിയോഗ്രാം എടുത്ത ശേഷം നമുക്ക് എക്സാക്റ്റായിട്ട് പിൻ പോയിൻറ്റ് ചെയ്യാൻ പറ്റും ഏത് ബ്ലഡ് വെസലാണ് ബ്ലോക്ക് വന്നേക്കണത്, ഏത് രക്തധമനിയാണ് തടസ്സം വന്നേക്കണത് നമുക്ക് ഈ ആൻജിയോഗ്രാം വഴി കണ്ടുപിടിക്കാൻ പറ്റും. അതിൻ്റെ ശേഷം ഈ ബ്ലോക്ക് കണ്ടുപിടിച്ചിട്ട് ബ്ലോക്ക് മാറ്റണ ഒരു പ്രൊസീജിയറാണ് കൊറോണറി ആൻജിയോപ്ലാസ്റ്റി അല്ലെങ്കിൽ ആൻജിയോ പ്രൈമറി പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുക. ഈ ആൻജിയോപ്ലാസ്റ്റി വഴി നമുക്ക് ആദ്യം ഡോക്ടർ ചെയ്യണത് ആൻജിയോഗ്രാം ചെയ്തിട്ട് ബ്ലോക്ക് കണ്ടുപിടിക്കുക. ഈ ബ്ലോക്കിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ചെറിയൊരു വയറുണ്ട്, ആ വയറ് കടത്തിയിട്ട് ആ വയറിൻ്റെ മുകളിലാണ് ബലൂൺ വെച്ച് വീർപ്പിക്കുക. ബലൂൺ വീർപ്പിച്ച ശേഷം ഒരു സ്റ്റെൻറ്റ്, ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു സ്ലോട്ടഡ് ട്യൂബ് പോലെ സാധനമുണ്ട്, ചെറിയ സാധനമാണ്, അത് അവിടെ പിടിപ്പിക്കും. അപ്പോൾ ഈ ആൻജിയോപ്ലാ അല്ലെങ്കിൽ നമ്മൾ വെറും ആൻജിയോപ്ലാസ്റ്റി ചെയ്യുമ്പോൾ ബലൂൺ വെച്ച് വീർപ്പിക്കുമ്പോൾ ഈ രക്തക്കുഴൽ വീണ്ടും ചുരുങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ അവിടെ സ്റ്റെൻറ്റ് അവിടെ പിടിപ്പിക്കും. ആ സ്റ്റെൻറ്റ് കുറച്ചൊരു ത്രീ ടു ഫോർ വീക്സ് കഴിഞ്ഞാൽ രക്തക്കുഴലിൻ്റെ ഒരു ഭാഗമായിട്ട് മാറും, ബോഡിയുടെ ഒരു പാർട്ടായിട്ട് മാറിയിട്ട് ഫ്ലോ ഒക്കെ നല്ലോണം റെസ്റ്റോർ ചെയ്യും. അപ്പോൾ ഈ ഒരു പ്രൊസീജിയറാണ് ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുക. അത് പല ആൾക്കാർക്കും എലക്റ്റീവായിട്ട് ചെയ്യേണ്ടി വരാറുണ്ട്, അല്ലെങ്കിൽ ഒരു എമർജൻസി സിറ്റുവേഷൻ, അതിനാണ് പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുക. ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ബ്ലോക്ക് ഓപ്പൺ ചെയ്യുന്ന പ്രൊസീജിയറാണ് പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി. അല്ലെങ്കിൽ പല ആൾക്കാർക്കും രണ്ട് മൂന്ന് സ്ഥലത്ത് ബ്ലോക്ക് ഉണ്ടാവും, അവർക്ക് ഹാർട്ട് അറ്റാക്ക് ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല, പക്ഷെ നടക്കുമ്പോൾ ചെസ്റ്റിൽ ഹെവിനെസ് അല്ലെങ്കിൽ ഭാരം പോലെ തോന്നും, ഒട്ടും നടക്കാൻ പറ്റില്ല. പല ആൾക്കാർക്കും നടക്കുമ്പോൾ കിതപ്പ് അനുഭവപ്പെടും, അല്ലെങ്കിൽ ശ്വാസമുട്ട് അനുഭവപ്പെടും. അങ്ങനത്തെ ആൾക്കാർക്ക് ഈ ബ്ലോക്ക് എലക്റ്റീവായിട്ട് ചെയ്യുമ്പോൾ ഇതിനാണ് എലക്റ്റീവ് ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുക. അപ്പോൾ ഈ രണ്ട് തരം പ്രൊസീജിയേഴ്സാണ് നമ്മൾ കോമൺ ആയിട്ട് ചെയ്യുന്നത്, പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി അല്ലെങ്കിൽ എലക്റ്റീവ് ആൻജിയോപ്ലാസ്റ്റി. ഇപ്പോൾ ടെക്നോളജി അഡ്വാൻസ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഹാർട്ടിൻ്റെ ബ്ലഡ് വെസലിനുള്ളിൽ നമുക്ക് ഈ ചെറിയ ചെറിയ ക്യാമറ ഫിറ്റ് ചെയ്തിട്ട് ബ്ലഡ് വെസലിനുള്ളിൽ നമുക്ക് കാണാൻ പറ്റും. അത് ഒരു ടെക്നോളജി പറയുമ്പോൾ ഒ സി ടി എന്ന് പറയും, optical coherence tomography. Light wave അടിച്ചിട്ട് നമുക്ക് രക്തക്കുഴലുള്ളിൽ കാണാൻ പറ്റും. വേറൊരു ടെക്നോളജി പറയുമ്പോൾ I intravascular ultrasound പറയും. സൗണ്ട് വേവ് അടിച്ചിട്ട് നമുക്ക് രക്തക്കുഴലുള്ളിൽ കാണാൻ പറ്റും. ഇപ്പോൾ ബ്ലോക്കിൻ്റെ ലൊക്കേഷൻ, ആ ബ്ലോക്കിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ ക്ലിയറായിട്ട് ഡിഫൈൻ ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്യണത്. ഇപ്പോൾ കുറേ അഡ്വാൻസസ് വന്നിട്ടുണ്ട് ഈ ഇൻ്റർവെൻഷൻ ഫീൽഡിൽ. അപ്പോൾ എല്ലാ ഫെസിലിറ്റീസ് ഉള്ള ഒരു സ്ഥലത്ത് പോകുമ്പോഴാണ് നമ്മൾ ടെക്നോളജി യൂസ് ചെയ്തിട്ട് ശരിക്കും ബ്ലോക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ട് ഹാർട്ടിൻ്റെ ബ്ലഡ് സപ്ലൈ വീണ്ടും റെസ്റ്റോർ ചെയ്യാൻ പറ്റും.